ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. കുറേ സാധനങ്ങൾ, പുതിയ ലോഡുകൾ, കുറേ ഡിമാൻഡുള്ള സൂമിൻ്റെ ഗിയർ ബോക്സ്, പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ ക്യാബിനുകൾ, പിന്നെ പുതിയ ഡിസ്കുകളൊക്കെ കുറേ സാധനങ്ങൾ വന്നാണ്. അപ്പോൾ നമുക്കത് പരിചയപ്പെടാം. കുറച്ച് ഡിസ്കുകളുണ്ട്. ബി എസ് സിക്സിൻ്റെ പുതിയ ഡിസ്കുകൾ കുറച്ച് വന്നാണ്. പിന്നെ വരാനുമുണ്ട് കുറച്ച് ഐഷറിൻ്റെ പഴയ ഡിസ്കുകൾ കുറേ വരാനുണ്ട് ലോഡ്. പിന്നെ അതേപോലെ തന്നെ ഐഷറിൻ്റെ B S four, B S six ആ മോഡലിൻ്റെ ഡിസ്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ eicher ബി എസ് ഫോറിൻ്റെ വീൽ ഡിസ്കുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് B S six, Eicher B S സിക്സിൻ്റെ wheel ഡിസ്കാണ്. ഇനി വീൽ ഡിസ്കുകൾ പുതിയത് സിൽവർ കളറുള്ള പുതിയ ഡിസ്കുകൾ വേറെ വരാനുണ്ട് കേട്ടോ. അതിപ്പോൾ അടുത്ത ആഴ്ചയിലായിട്ട് എത്തും. പിന്നെ മഹേന്ദ്ര Nissan ന്റെ ഡീസൽ ടാങ്കുകളുണ്ട്. നല്ല നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കുകൾ വന്നാണ്. ഇതാ നല്ല ഡീസൽ ടാങ്കുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഐഷറിൻ്റെ ഡീസൽ ടാങ്ക്, ഐഷറിൻ്റെ അവിടെ വെച്ച ഡീസൽ ടാങ്കുകൾ, ഐഷറിൻ്റെ ഡീസൽ ടാങ്കുകളുണ്ട്. എന്താ ഇതൊക്കെ eicher ഡീസൽ ടാങ്ക്, eicher ടിപ്പറിൻ്റെ കുറേ ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഐഷറിൻ്റെ ഡീസൽ ടാങ്കുകളാണ്. ഇത് Mazda ഡീസൽ ടാങ്കുകളാണ്. ഒക്കെ നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കുകളാണ് കേട്ടോ. മസ്താണ്, ഇത് ഐഷറിൻ്റെ ഡീസൽ ടാങ്കുകളാണ്. ഇത് ടാറ്റൻ്റെ ആണ് വലുത്. പിന്നെ eicher ബി എസ് സിക്സിൻ്റെ ഡാഷ് ബോർഡ്, അതിൻ്റെ റേഡിയേറ്റർ, ഇൻ്റർകൂളർ സാധനങ്ങളൊക്കെയാണത്. അതിൻ്റെ സൈലൻസറാണത് ബാക്കിലുള്ളത്, ബി എസ് സിക്സിൻ്റെ സൈലൻസറാണ്. ആരാവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. eicher ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സൈലൻസർ. പിന്നെ അതേപോലെ തന്നെ ബോഡി പാർട്സുകളൊക്കെ ഉണ്ട്. ക്ലീനറിൻ്റെ തകിട്, ഡ്രൈ ക്ലീനർ തകിട്, ഡ്രൈവർ തകിട്. പിന്നെ അതേപോലെ തന്നെ പമ്പറുകളൊക്കെ ഉണ്ട് Nissan ന്റെ.